ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും സന്തോഷ വാർത്ത. സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധനവ് സംബന്ധിച്ചുള്ള കാര്യത്തിൽ വമ്പൻ സസ്പെൻസ് ഒളിപ്പിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നവംബർ മാസത്തിലായിരുന്നു പെൻഷൻ തുക നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് എത്തിച്ചത്. ക്ഷേമ പെൻഷൻ തുക കൃത്യമായി തന്നെ വിതരണം ചെയ്യുമെന്നും പെൻഷൻ ഇനത്തിൽ ഇനിയുമൊരു വർധനവ് കൂടി ഉണ്ടാകുമെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് കൂടുതൽ ജനപ്രിയമാകുമെന്നും ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുമെന്നും അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക ബാധ്യത നേരിടുമ്പോൾ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്ന സാഹചര്യത്തിലാണ് പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഒറ്റയടിക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കാതെ പോയതെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് രണ്ടായിരം രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയാണ് സുപ്രധാന അറിയിപ്പെത്തിയിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം വിതരണം ചെയ്യുമ്പോൾ പെൻഷൻ തുകയിൽ വീണ്ടും വർധനവ് വരുന്നു എന്നുള്ള സുപ്രധാന അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്തുള്ള വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുകയിൽ വീണ്ടും ഒരു വർധനവ് കൂടി പ്രതീക്ഷിക്കാമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. പെൻഷൻ തുക നിലവിൽ രണ്ടായിരം രൂപ വീതമാണ് ഓരോ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരുന്നത്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുന്നു എന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രകടന പത്രികയിലെ വാഗ്ദാനമനുസരിച്ച് ഗുണഭോക്താക്കൾക്ക് പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ എൽ ഡി എഫ് സർക്കാർ പുറത്തിറങ്ങുന്നതിന് മുൻപായി വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ മേഖലകളിൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയിൽ മൂന്ന് ഗഡുവാണ് ഡിസംബർ മാസത്തിൽ വിതരണം പൂർത്തിയാക്കിയത്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും വമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ജനുവരി മാസത്തിൽ കെട്ടിട നിർമ്മാണ മേഖലകളിലേക്ക് ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലെ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്തേക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ. ഇത്തരത്തിൽ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ പരമാവധി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേർന്നേക്കും. തിങ്കളാഴ്ച മുതൽ തന്നെ ഒട്ടുമിക്ക ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേർന്ന് തുടങ്ങും. കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് എ പി വിഭാഗത്തിൽപ്പെട്ട് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി തുക എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം പിന്നീട് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഇതിനുള്ള തുകയും മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി, അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്കായുള്ള കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതി, ആയിരം രൂപ വീതം ധനസഹായം ലഭിക്കുന്ന പദ്ധതി അപ്രൂവൽ ലഭിച്ചവർക്ക് ആയിരം രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ രേഖകളിലെല്ലാം കൃത്യമായി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ വേരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാവുകയുള്ളൂ. അല്ലെങ്കിൽ റിട്ടേൺ ടു സിറ്റിസൺ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ നമുക്ക് തന്നെ പിന്നീട് ഇത് തിരികെ വരുന്ന സാഹചര്യമുണ്ടാകും. പൊരുത്തക്കേടുള്ള രേഖകൾ മാറ്റി നൽകുകയോ അല്ലെങ്കിൽ എന്താണ് നിലവിൽ പ്രശ്നമുള്ളത്, ഏത് ഡോക്യുമെന്റാണ് അപ്ലോഡ് ചെയ്യാത്തത് എന്നുള്ള കാര്യം കൃത്യമായി ശ്രദ്ധിക്കുകയും റീസബ്മിറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപേക്ഷകൾ പൂർത്തിയാക്കി ധനസഹായ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കണക്റ്റീവ് വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയിൽ ആയിരം രൂപ വീതം ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഒൻപതിനായിരത്തി അറുന്നൂറിന് മുകളിൽ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണ് ഇപ്പോൾ ധനസഹായം ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഇവർക്കുള്ള വിതരണമാണ് ആരംഭിച്ചിട്ടുള്ളത്. അർഹതയുള്ളവർക്ക് ഇനിയും അപേക്ഷ വയ്ക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തോളം പേർക്ക് ഈ വർഷം സ്കോളർഷിപ്പ് നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷകളുടെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പന്ത്രണ്ട് മാസത്തെ ധനസഹായമാണ് ഇപ്പോൾ ലഭിക്കുക. ആയിരം രൂപ വീതം പന്ത്രണ്ട് മാസത്തേക്ക് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇവിടെ A P L, B P L ration card വ്യത്യാസമില്ലാതെ തന്നെ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. അടുത്ത പ്രധാന അറിയിപ്പ്, സ്ത്രീ സുരക്ഷ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ചിട്ടുള്ള ആളുകൾ അപ്രൂവൽ ലഭിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് സ്മാർട്ട് ഫോണിൽ ചെക്ക് ചെയ്യേണ്ടതാണ്. സബ്മിറ്റഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ വേരിഫിക്കേഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ സബ്മിറ്റ് ചെയ്തവർ തീർച്ചയായും ശ്രദ്ധിക്കുക. അത് വേരിഫൈ ആകുന്നോ എന്നുള്ള കാര്യം അല്ലെങ്കിൽ അപ്രൂവൽ ആകുന്നോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം മാത്രമേ അക്കൗണ്ടിലേക്ക് പണം എത്തിച്ചേരുകയുള്ളൂ. അപ്രൂവൽ ലഭിക്കുന്ന മാസം മുതലുള്ള തുകയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ നവംബർ മാസം പ്രഖ്യാപിച്ച പദ്ധതിയാണെങ്കിൽ പോലും കുടിശ്ശികയുള്ള തുക ലഭിക്കാൻ സാധ്യതയില്ല. അപേക്ഷ വെച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇനിയും അപേക്ഷിക്കാവുന്നതാണ്. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.